Jesus vision deliverance മിനിസ്ട്രിയുടെ എല്ലാ ആത്മീയ പ്രോഗ്രാം കാണുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനും jesus vision deliverance മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക. Jesus vision deliverance മിനിസ്ട്രിയുടെ വചന പ്രഘോഷണം കൂടുതൽ ലഭിക്കാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്. ഇന്നത്തെ വചന വിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന എബിയും ജിബിയുമാണ്. ഈ ദമ്പതികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ന്യൂസിലാൻഡിലുള്ള jesus vision blessing prayer ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഈ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണേ, എല്ലാവരും നോട്ട് ചെയ്യണേ, ശ്രദ്ധിക്കണേ. ഇവിടെ എവിടെ നിന്നാണ് കയറി വരുന്നത് പറഞ്ഞേ? എവിടെ നിന്നാണ് കയറി വരുന്നത്? കടലിൽ നിന്നാണ് കയറി വരുന്നത്. രണ്ടാമത് എന്താണ് പറയുന്നത്? അതിനെന്തുണ്ടായിരുന്നു? ഈ തല എത്ര ആയിരുന്നു? തല എത്ര ആയിരുന്നു? 7 തലയുണ്ടായിരുന്നു. പിന്നെന്താണ്? 10 കൊമ്പുണ്ടായിരുന്നു, 10 രത്നങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ ഇതിന് എല്ലാം ഒരു അർത്ഥങ്ങൾ ഉണ്ട്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗം. എവിടെ നിന്നാണ് കയറി വരുന്നത്? കടൽ.
കടലിൽ നിന്ന്
കടൽ എന്ന് പറയുന്നത് എന്തിനെ കാണിക്കുന്നതെന്നറിയോ?
ജനം.
കടൽ എന്ന് പറയുന്നത് ജനങ്ങളെ കാണിക്കുന്നതാണ്. ഭൂമിയിലുള്ള സകല ജനങ്ങളും, ഭൂമിയിലുള്ള സകല ജനങ്ങളും, ആ ജനങ്ങൾ ഭൂവാസികൾ, ഭാഷക്കാർ, പല വിധത്തിലുള്ള ആൾക്കാർ, പല രാജ്യക്കാർ, അങ്ങനെ വേണ്ട എല്ലാ ജനങ്ങളിൽ നിന്നും ഒരു മൃഗം ഇങ്ങനെ കയറി വരികയാണ്.
ആമേൻ. യേശുവേ സ്തോത്രം.
Praise the Lord.
ആമേൻ.
അപ്പൊ കടലിനെ നിങ്ങളെ എന്തെഴുതി?
ജനം,
ജനമെന്നെഴുതി. അപ്പൊ ജനത്തിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു. ജനങ്ങളാൽ രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഒരു ഭരണ സംവിധാനം, ജനങ്ങളാൽ രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഒരു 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 പിന്നെ നിയമങ്ങളും കൾച്ചറുകളും ഞാൻ കാണുകയാണ്.
കൾച്ചർ,
ആ കൾച്ചറുകൾക്കും ആ നിയമത്തിനും ആ വിശ്വാസത്തിനും, തെറ്റായ വിശ്വാസങ്ങളും ആ വിശ്വാസത്തിനും 10 കൊമ്പും പിന്നെന്തുണ്ടായിരുന്നു? 7 തലയും കൊമ്പുകളിൽ 10 രത്നവും ഉണ്ടായിരുന്നു.
7 തലയും.
10 രാജ്യങ്ങളും 7 കാലത്തെയുള്ള കൾച്ചറുകളും 10 രാജ്യങ്ങൾക്ക് അധികാരവും ഉണ്ടായിരുന്നു.
ആമേൻ. യേശുവേ സ്തോത്രം.
ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ ഇതിൻ്റെ അർത്ഥങ്ങൾ വളരെ ശക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ എന്നാലേ നിങ്ങൾക്ക് deliverance പൂർണ്ണമാകത്തുള്ളൂ. എത്രമാത്രം നിങ്ങൾ ഡെലിവറൻസിൽ നിൽക്കണമെന്നുള്ളത് നിങ്ങൾക്ക് എന്നാലേ മനസ്സിലാകത്തുള്ളൂ.
നമുക്കൊന്ന് സ്തുതിക്കാം. ഈ വെളിപാട് പുസ്തകം പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടല്ലോ. ഇത് പഠിക്കണ്ടേ നിങ്ങൾക്ക്? എല്ലാവരും ആരും ഇല്ലെന്ന് തോന്നുന്നു, കുറച്ച് പേരേ ഉള്ളെന്ന് തോന്നുന്നു. പഠിക്കണോ? ആ, ഓക്കെ ഓക്കെ. നമുക്കിത് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ അവസ്ഥ വരെ ഇതിൽ പറയുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ അവസ്ഥ വരെ ഇതിൽ പറയുന്നുണ്ട്. ആ അവസ്ഥയും കൂടെ കേട്ട് കഴിയുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണമായും ശുദ്ധരായിത്തീരും. സഭ ശ്രദ്ധിച്ചിരിക്കാനും ജനങ്ങൾ ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ യേശുക്രിസ്തു എന്തിനാണ് യോഹന്നാൻ ഇത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്? എന്തിനാണ് യോഹന്നാൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്? നിനക്ക് ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ആമേൻ.
നിനക്ക് ഒരു കർത്താവിൽ നിന്ന് ഒരു മുന്നറിയിപ്പ്, ഒരു വാള് വരുന്നുണ്ട്.
ഗ്ലോറി.
നീയും നിന്റെ കുടുംബവും അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അതിനു വേണ്ടിയിട്ടാണ് ദൈവം ഇത് പറയുന്നത്.
ആമേൻ.
ഇവിടെ പറയുമ്പോൾ 10 കൊമ്പുകൾ എന്ന് പറയുന്നത് ഈ ഇനി ഒരു കാലത്ത്, അതായത് കർത്താവ് ഉദ്ദേശിക്കുന്ന ഇനി ഒരു കാലത്ത് 10 പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ചേർന്നുകൊണ്ട്, 10 പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കിയെടുക്കും. ആ സംഘടന വളരെ പ്രധാനമായി പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ലോക കോടതിയിൽക്കാളും വളരെ ശക്തി, അവരോട് എതിർത്ത് നിൽക്കുന്നതും വളരെ ശക്തിയുള്ള ഒരു സംഘടന ആയിരിക്കും. അതിൽ യൂറോപ്യൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും ഒക്കെ അതിൻ്റെ അകത്ത് ചില ചില രാജ്യങ്ങൾ ചേർന്നിട്ടായിരിക്കും ഈ സംഘടന രൂപീകരിക്കുന്നത്. ഈ സംഘടനയ്ക്ക് രത്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർഫുൾ അധികാരങ്ങൾ ഈ സംഘടനയ്ക്ക് ഉണ്ടാകും. 100% ജനങ്ങൾ ഈ സംഘടനയോട് ചേർന്ന് നിൽക്കും. അതാണ് ജനത്തിൽ നിന്ന് കയറി വരികയാണ്. ഭൂലോകത്തിലെ സകല ജനങ്ങളിൽ നിന്നും വോട്ടിടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പോവുകയാണ്.
ആമേൻ.
ഭൂലോകത്തിലെ സകല ജനങ്ങളും വോട്ടിടുന്ന അവസ്ഥയിൽ 10 രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു സംഘടന രൂപപ്പെടുമെന്ന് യേശുക്രിസ്തു യോഹന്നാനിലൂടെ വെളിപ്പെടുത്തി തരികയാണ്.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
അതാണ് കടലിൽ നിന്ന് കയറി വരുന്ന ജനം എന്ന് പറയുന്നത്, അല്ല കൾച്ചർ മൃഗം എന്ന് പറയുന്നതാണ്. അതിൽ 7 തല എന്ന് പറയുന്നത്, ആ 7 തലയെക്കുറിച്ച് വളരെ വ്യക്തമായും പറയുന്നത് 7 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന 7 രാജാക്കന്മാരും അതിൽ മരിച്ചുപോയവരും ഇപ്പോൾ ഉള്ളവനും ഇനി വരാനുള്ളവരും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് 7 തലകളായിട്ട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് നെബൂഖദ്നേസറിനെ അതിൽ ഉൾപ്പെടുന്നുണ്ട്, മെദപ്പേഴ്സ്യ ഉൾപ്പെടുന്നുണ്ട്, ഗ്രീസ് സാമ്രാജ്യം ഉൾപ്പെടുന്നുണ്ട്, റോമ സാമ്രാജ്യം ഉൾപ്പെടുന്നുണ്ട്, നീറോ ചക്രവർത്തി ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ അവരുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ദൈവികമായ ജനത്തെ പീഡിപ്പിച്ചതും ദൈവികമായ ജനത്തിനെ എത്രമാത്രം അവർ ഉപദ്രവിച്ചോ, എത്രമാത്രം മതപീഡനം നടത്തിയോ, വിശ്വാസത്തിനെതിരെ പീഡനം നടത്തിയോ, ആ ചരിത്രങ്ങളെല്ലാം എടുക്കേണ്ട വരും. അങ്ങനെ ചരിത്രമെടുത്ത് ദൈവ ആലയത്തിനെതിരെ എത്രമാത്രം പോരാട്ടം ഈ കൂട്ടർ നടത്തിയോ ആ നടത്തിയ തലകളെല്ലാം ചേർന്ന് ലാസ്റ്റ് 7 തല വരെ വരും നമ്മുടെ കാലം എത്തുമ്പോൾ. സ്തോത്ര, ഹല്ലേലൂയ. ഈ 7 തലയെ ഉൾപ്പെടുന്നതിൻ്റെ അകത്തായിരിക്കും 7-10 രാജ്യങ്ങൾ നിൽക്കുന്നത്. അതായത് ക്രിസ്തുവിൻ്റെ മക്കളെ പീഡിപ്പിക്കാൻ ഒരേ മനസ്സുള്ള ഒരേ കൾച്ചറുള്ള കാലഘട്ടങ്ങൾ എന്തൊക്കെയാണോ ആ കാലഘട്ടങ്ങളുടെ സ്വഭാവമുള്ള ഒരു സംഘടന രൂപപ്പെടും. ഈ സംഘടനയ്ക്ക് bible ഇഷ്ടമായിരിക്കത്തില്ല, ഈ സംഘടനയ്ക്ക് bible പ്രഘോഷണം ഇഷ്ടമായിരിക്കത്തില്ല, ഈ സംഘടനയ്ക്ക് സുവിശേഷകരെ ഇഷ്ടമായിരിക്കത്തില്ല, ഈ സംഘടന bible മുഴുവൻ തെറ്റാണെന്ന് പറയും. പലയിടത്തും വിലക്കും. കാലിഫോർണിയയിൽ bible വിലക്കി, സ്കൂളുകളിൽ bible വായിക്കരുതെന്ന് പറഞ്ഞു. കാലിഫോർണിയയിൽ ബൈബിളിനെ പരിഹാസമായി കാണരുത്. ആ സ്ത്രീകളും പുരുഷന്മാർക്കും സമത്വം വേണമെന്ന് പഠിപ്പിക്കുന്ന ഈ കൾച്ചറുള്ള ഈ കാലത്ത് ബൈബിളിൻ്റെ പഠനങ്ങൾ പുരുഷന്മാർക്ക് വിധേയപ്പെട്ടിരിക്കണം, സ്ത്രീ എന്ന വാക്ക് ദഹിക്കാതെ bible പഠിപ്പിക്കുന്നത് തെറ്റാണ്, bible ഇന്നത്തെ കൾച്ചറിന് ഒരിക്കലും യോഗ്യമല്ല എന്ന രീതിയിൽ അമേരിക്കയിലെ കാലിഫോർണിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ അഭിപ്രായപ്പെടാനായിട്ട് തുടങ്ങി. Praise the Lord.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ?
ഹല്ലേലൂയ.
അവരഭിപ്രായപ്പെട്ടാൽ ദൈവത്തിന് ഇവിടെ എന്താണ്? ദൈവമാണ് ഇവിടുത്തെ രാജാവ്, യേശുവാണ് ഇവിടുത്തെ രാജാവ്.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിൻ്റെ ഒരു കാൽക്കീഴിലാണ് ഇതെല്ലാം ഉള്ളത്.
സ്തോത്രം.
ഇവിടെ കിടന്ന് കുറേ അഭിപ്രായങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിനറിയാം കർത്താവിൻ്റെ സുവിശേഷം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത്. അവിടെ മുഴുവൻ വിലക്ക് നടത്തിയപ്പം ഇപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാ, ബൈബിളിനെ വിലക്കിയ സ്ഥലത്ത് ഇപ്പം തീ കാരണം ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക.
ആമേൻ.
പണ്ട് സോദോം ഗൊമോറയിൽ ഇറങ്ങിയ പോലെ തീ അങ്ങോട്ട് വീണോണ്ടിരിക്കുക.
ആമേൻ. ഗ്ലോറി. ഹല്ലേലൂയ.
കർത്താവാണ് രാജാവ്.
സ്തോത്രം. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവ് തന്നെ അധികം ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഇല്ലായ്മ ചെയ്യാനുള്ള കൽപ്പന പുറപ്പെടുവിക്കാൻ ഇന്ന് നമ്മുടെ കർത്താവിന് ശക്തിയും രാജത്വവും ബലവും ഉണ്ട്.
ആമേൻ. ഗ്ലോറി. ഹല്ലേലൂയ.
എവിടെ പീഡനം കൂടുന്നോ അവിടെ കർത്താവിൻ്റെ ഇടപെടൽ നടന്നിരിക്കും.
സ്തോത്രം. Praise God. Hallelujah.
Amen. Praise the Lord. Hallelujah.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതിക്കുന്ന കർത്താവേ.
ആമേൻ. യേശുവേ. ആമേൻ.
അപ്പോൾ ഈ മൃഗത്തിന് ചില അടയാളങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, 7 കാലഘട്ടങ്ങളുടെ പിന്നെ അടയാളങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
രാജാക്കം.
മൂന്നാമത്തെ അതിൽ രണ്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ മൃഗം എങ്ങനെ ആയിരിക്കുമെന്ന് വ്യക്തമായും അത് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്?
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിയെ പോലെയായിരുന്നു.
ആ ആ
അതിൻ്റെ കാലുകൾ കരടിയുടെ പോലെ, വായ് സിംഹത്തിന്റെ പോലെയും.
ആ ആ
സർപ്പം അതിൻ്റെ തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിന് കൊടുത്തു.
ആമേൻ. Praise the Lord. ഒരിക്കൽ കൂടി ഒന്നും കൂടെ വായിക്കാമോ? ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാമോ?
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിയെ പോലെയിരുന്നു.
അതിൻ്റെ കാലുകൾ കരടിയുടേതുപോലെ, വായ് സിംഹത്തിന്റെ പോലെയും. സർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിന് കൊടുത്തു.
നിങ്ങളെല്ലാവരും പെട്ടെന്ന് എടുത്തോളുക. ദാനിയേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ പെട്ടെന്നെടുത്ത് വായിച്ചോളുക. ദാനിയേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ.
ദാനിയേൽ പറഞ്ഞു, ആകാശത്തിലെ നാല് കാറ്റിനും മഹാസമുദ്രത്തെ ഇളക്കി മറിക്കുന്നത് നിശാദർശനത്തിൽ ഞാൻ കണ്ടു. നാല് വലിയ മൃഗങ്ങൾ കടലിൽ നിന്ന് കയറി വന്നു. അവ വിഭിന്നങ്ങളായിരുന്നു. സിംഹത്തെ പോലെ ആയിരുന്നു ആദ്യത്തേത്.
ആദ്യത്തേത് സിംഹത്തെ പോലെയായിരുന്നു. അത് വരുന്നത് എവിടെ നിന്നാണ് വരുന്നത്?
സമുദ്രത്തിൽ.
കടലിൽ നിന്നാണ് വരുന്നത്. അടുത്തത്
അതിന് കഴുകിന്റെ ചിറകുകളായിരുന്നു.
സിംഹത്തിന് കഴുകേണ്ട ചിറകുകളായിരുന്നു. അടുത്തത്
ഞാൻ അതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കെ അതിന്റെ ചിറകുകൾ പറിച്ചെടുക്കപ്പെട്ടു.
ഇത് ബാബിലോണെയാണ് ഈ പറയുന്നത്. ബാബിലോണിൻ്റെ കൊടിയുടെ എംബ്ലവും അവരുടെ എംബ്ലമൊക്കെ സിംഹമാണ്. ആ സിംഹത്തെ പറയുന്നത് ബാബിലോണയാണ്. ബാബിലോണിൻ്റെ ചരിത്രങ്ങളിലേക്ക് എടുത്തു നോക്കിയാൽ, ശിലായുഗത്തിലേക്ക് എടുത്തു നോക്കിയാൽ ഇന്നും ശിലകളിൽ ബാബിലോൺ സിംഹങ്ങളെ കാണാൻ സാധിക്കും. ഓക്കെ, രണ്ടാമത് വായിച്ചു നോക്കിയോ, പെട്ടെന്ന് വായിച്ചു പോവാം.
അതിനെ നിലത്തുനിന്ന് പൊക്കി മനുഷ്യനെ പോലെ ഇരുകാലിൽ നിർത്തി. മനുഷ്യന്റെ മനസ്സും അതിന് നൽകപ്പെട്ടു. ഇതാ രണ്ടാമത്തേത്, കരടിയെ പോലെ മറ്റൊരു മൃഗം. അതിന്റെ ഒരു വശം ഉയർത്തപ്പെട്ടു കടിപ്പി.
ഇത് നിങ്ങൾ ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഈ ഒരു ഭാഗം വായിച്ചു നോക്കുമ്പോൾ യോഹന്നാൻ കണ്ട ഇവിടെ പറയുന്ന പുള്ളിപ്പുലി, കരടി, സിംഹം, ഈ മൂന്ന് രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? സിംഹം ബാബിലോൺ, കരടി, പുള്ളിപ്പുലി, ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളെക്കുറിച്ച് വ്യക്തമായും പറയുന്നുണ്ട്. അപ്പം ഈ രാജ്യങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൃഗമാണ് വരുന്നത്. അതായത് ഈ രാജ്യങ്ങളുടെ അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ സ്വഭാവങ്ങളും അവരുടെ വേഗതയും അവരുടെ അവിശ്വാസവും അവരുടെ പീഡനങ്ങളും എല്ലാം കൂടെ ഉൾപ്പെട്ട സ്വഭാവമുള്ള ഒരു 10 രാജാക്കന്മാർ ചേർന്നുള്ള ഒരു രാജ്യം, ഒരു ഭരണ സംവിധാനം നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ വരാൻ പോവുകയാണ്.
യേശുവേ സ്തോത്രം. Hallelujah.
Praise the Lord.
Amen.
ഉടനെ വരും, ഇനിയിപ്പോൾ ഉടനെ വരും, ഉടനെ വരാൻ പോകും. അതിലേക്കുള്ള യാത്ര ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് പോവുകയാണ്.
യേശുവേ സ്തോത്രം.
അപ്പോൾ അവിടെയാണ് നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ എങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ വിശ്വാസം സൂക്ഷിക്കേണ്ടത്, എങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ ജനങ്ങളിൽ നിന്ന് കയറി വരുന്ന ഈ മൃഗത്തിൻ്റെ പ്രത്യേകത, അതിവേഗം പായുന്ന പുള്ളിപ്പുലി പോലെയായിരിക്കും. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്ത് പടപടപടാന്ന് പറഞ്ഞുകൊണ്ടാണ് രാജ്യങ്ങളെ മുഴുവൻ കീഴടക്കിയത്. അതാണ് പുള്ളിപ്പുലി പോലെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കൂടാതെ തന്നെ അതിൻ്റെ കാലുകൾ കരടിയുടേത് പോലെ, എന്ന് വെച്ചാൽ വളരെ ബലമുള്ളത്, വളരെ ശക്തിയുള്ളത്, ആർക്കും തകർക്കാൻ പറ്റാത്തത്, തകർക്കാൻ നോക്കിയാൽ നടക്കത്തില്ല. വായു സിംഹത്തിൻ്റെത് പോലെ ഏറ്റവും കൂടുതൽ ശക്തിയും ഒരിക്കലും എതിരിടാൻ പറ്റാത്തതുമായ ഏതൊരു ഇരയെയും വിഴുങ്ങുന്നതായ ശക്തിയുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇനി വരാൻ പോകുന്നത്.
ആമേൻ.
ഇരയെ വിഴുങ്ങുന്ന സിംഹത്തിൻ്റെ വായെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. സിംഹത്തിൻ്റെ വായിൽ നിന്ന് ഇരയെ രക്ഷിക്കുവാൻ സാധിക്കാത്തതുപോലെ ഇവരുടെ ഭരണ സംവിധാനം ഇനി വരാൻ പോകുന്ന ഭരണ സംവിധാനത്തിൽ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള നിയമങ്ങളും നിയമക്കുരുക്കുകളുമായിട്ട് വൻ ഒരു ഭരണകൂടം വരാൻ പോവുകയാണെന്ന് യോഹന്നാനോട് യേശുക്രിസ്തു പറയുകയാണ്. Hallelujah, hallelujah, hallelujah. ഇത് ജനങ്ങളിൽ നിന്നാണ് കയറി വരുന്നത്. ഭൂലോകത്തിലെ സർവ്വ ജനങ്ങളിൽ നിന്ന് കയറി വരുന്നതായിട്ടാണ് കടലിനെ പറയുന്നത്. കടൽ ജനങ്ങളാണ്. കടലിൽ നിന്ന് കയറി വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് കയറി വരികയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ നേരത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, സർപ്പം തൻ്റേതുപോലെ സർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിന് കൊടുക്കുകയാണ്. അതായത് പാമ്പ് സകല ശക്തിയും സകല അധികാരവും ഈ കൾച്ചറിന്, ഈ ഭരണ സംവിധാനത്തിന്, ഈ നിയമവാഴ്ചയ്ക്ക് നൽകുകയാണ്. ഈ നിയമവാഴ്ചയ്ക്ക് നൽകുന്ന ഈ സാത്താൻ അല്ലെങ്കിൽ ഈ പാമ്പെന്ന് പറയുന്നത് പുരാതന സർപ്പമാണ്, പുരാതന പാമ്പാണ്, ലൂസിഫറാണ്. ഇനി വരാൻ പോകുന്ന ലോകം മുഴുവനും ഭരിക്കുന്ന ഭരണ സംവിധാനം, ലോകം മുഴുവനും ഭരിക്കുന്ന നിയമങ്ങളും നിയമക്കുരുക്കുകളെല്ലാം വരുന്നത് ലൂസിഫറിൽ നിന്നായിരിക്കും. സാത്താൻ സഭയെ ആരാധിക്കുന്ന സാത്താൻ സഭകൾ ധാരാളമായി അവസാനം സാത്താൻ സഭ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യം ഭൂലോകത്ത് ഉണ്ടാകും, യാതൊരു സംശയമില്ല. അതിൻ്റെ ഭരണാധികാരി സാത്താൻ സഭ അംഗമായിരിക്കും. ആ ഭരണാധികാരി ഈ പറയുന്ന 10 പേരുടെ കൂട്ടത്തിൽ ഒരു രാജാവായിരിക്കും. ആമേൻ. Praise the Lord. Hallelujah. ചെറുത്ത് നിൽക്കാൻ പറ്റാത്ത വിധം, തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ വചനത്തിനെതിരെയും ബൈബിളിനെതിരെയൊക്കെ വളരെ ശക്തമായ നിയമക്കുരുക്കുകൾ കൊണ്ടുവരും. അതിൽ പ്രധാനമായി കൊണ്ടുവരുന്ന നിയമക്കുരുക്കാണ് സ്ത്രീ സമത്വം എന്ന് പറയുന്ന ഒരു വിഷയമാണ് കൊണ്ടുവരുന്നത്.
അതായത് ആദം നിർമ്മിക്കപ്പെട്ടു, സ്ത്രീ ആദത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടു എന്ന bible നിയമത്തെ മലർത്തിയടിക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ, അങ്ങനെയുള്ള കൽപ്പനകൾ പഠിപ്പിക്കുകയോ അങ്ങനെയുള്ള വചന പ്രഘോഷണങ്ങൾ നടത്തുകയോ ചെയ്താൽ അറസ്റ്റ് വരെ ഉണ്ടാകും. അതായത് വചനം സത്യസന്ധമായി പഠിപ്പിച്ചാൽ അറസ്റ്റ് ഉണ്ടാവും. അത് രാജ്യത്തിൻ്റെ നിയമത്തിന് എതിരാണ്, രാജ്യം കൊണ്ടുവന്ന കൽപ്പനകൾക്ക് എതിരായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ബൈബിളിലെ നിയമങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാനായി പലരും പുറകോട്ട് പോകുന്ന ഒരു കാലം വരും. അല്ല, ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? പഴയ കാലത്തൊക്കെ ഈ സ്കൂളുകളും പള്ളികളും സഭകളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? അവരെന്ത് ചെയ്യും? വളച്ചൊടിച്ചുകൊണ്ട് ഈ നിയമവ്യവസ്ഥയ്ക്ക് ഉതകുന്ന രീതിയിൽ അവർ പഠനങ്ങൾ നടത്തും. അങ്ങനെ കുറേ പേര് പോകും. ചില വ്യക്തികൾ ഇതിൽ നിന്ന് പിന്മാറും. വേറെ തൊഴിലില്ല, ചുമ്മാ അടിയും ചീത്ത വിളിയും കേൾക്കാൻ വേറെ തൊഴിലില്ല. പലവരും പിന്മാറും. പല നീതിമാന്മാരും പിന്മാറി മാറി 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 അവരവരുടെ വഴിക്ക് പോകും. Praise the Lord, hallelujah. ഈ നിയമവാഴ്ചയിൽ കിട്ടുന്ന സാധുത വളരെ വലുതായിരിക്കും. ഈ നിയമവാഴ്ചയിൽ കിട്ടുന്ന സാധുത വളരെ വലുതാണ്. ഇഷ്ടമുള്ള സ്ത്രീയുമായിട്ട് ജീവിക്കാം, ഇഷ്ടമുള്ള പുരുഷനുമായിട്ട് ജീവിക്കാം, ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് കഴിയാം. അവിടെയൊന്നും ചോദ്യം ഉണ്ടാവരുത്, അറസ്റ്റ് ഉണ്ടാവരുത്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പാടില്ല. ഇങ്ങനെയുള്ള നിയമസാധുത ഈ 10 ഭരണ സംവിധാനങ്ങൾ വരുമ്പോൾ വളരെ ശക്തമായി ഉണ്ടായിരിക്കും. Praise the Lord, hallelujah. ഇന്ന് നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിലെ ചില രാജ്യങ്ങളിൽ, ഞാൻ പറയുകയാണ്, ചില രാജ്യങ്ങളിൽ ഓപ്പണായിട്ട് ഹഗ് ചെയ്യുക, ഓപ്പണായിട്ട് പിന്നെ ചുംബനങ്ങൾ നൽകുക, ഇതൊക്കെ ചില രാജ്യങ്ങളിൽ ഓപ്പണാണ്. എന്നാൽ അത് ഒരു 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 മര്യാദയുണ്ട്, ഒക്കെയുണ്ട്. അത് നല്ല സ്നേഹപ്രകടമായിട്ടോ അല്ലെങ്കിൽ വെൽക്കമായിട്ടോ ഒക്കെ ഹഗ് ചെയ്യുന്നവരുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിനെയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഓപ്പണായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നാട്ടിൻപുറത്ത് താമസിക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പാടായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല, ഞാൻ രാജ്യങ്ങളുടെ പേര് പറയുന്നില്ല. പല രാജ്യങ്ങളും ഓപ്പണായിട്ട് സെക്ഷൽ റിലേഷൻ, ഓപ്പണായിട്ട് പള്ളിയുടെ തൊട്ട് മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പിന്നെ ലവേഴ്സിൻ്റെ കോമാളിത്തരങ്ങൾ പള്ളിയുടെ തൊട്ട് മുമ്പിൽ നിന്ന് മുറ്റത്ത് നിന്നുകൊണ്ട് കാണിക്കുന്നത് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെയൊക്കെ അതിന് നിയമ സാധുതയുണ്ട്. ഇനി വരാൻ പോകുന്ന ഈ 10 രാജ്യങ്ങളുടെ നിയമസാധുത പിന്നിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സർപ്പമാണ്. സർപ്പമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ട, നിയമസാധുതകൾ ഒരിക്കലും ബൈബിളിന് അനുകൂലമാണെന്ന് ഇനി നിങ്ങൾ ചിന്തിക്കണ്ട. നിയമസാധുതകളും നിയമങ്ങളും നിയമാവലികളെല്ലാം ബൈബിളിന് അനുകൂലമാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. എല്ലാം bible വചനത്തിന് എതിരായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇവിടെയാണ് വിശ്വാസി തൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത്. ഇവിടെയാണ് വിശ്വാസി തൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത്. ഇവിടെയാണ് എത്രമാത്രം നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്ന് യേശു തന്നെ ചോദിക്കുകയാണ്.
സ്തോത്ര. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയേ, സർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരം. കണ്ടോ, ശക്തി. രണ്ടാമത് എന്താണ്? സിംഹാസനം, അതായത് ഭരണ കോടതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. വലിയ അധികാരം എന്ന് പറഞ്ഞാൽ ഫുൾ പവർ ഈ 10 തലകൾക്ക് നൽകുകയാണ്. ഇവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറത്തോട്ട് ജനങ്ങളോ രാജ്യങ്ങളോ നിൽക്കാൻ പറ്റത്തില്ല. ഒരു ഭരണ സംവിധാനങ്ങളും ഇവർക്കെതിരെ നിൽക്കാനായിട്ട് സാധ്യമല്ല. ഇനി 7 തലകളിൽ ഒന്ന് മാരകമായി മുറിപ്പെട്ട പോലെ തോന്നി. 10 രാജമുടിയുണ്ട്, അതിൻ്റെ കൂടെ തന്നെ എന്തുണ്ട്? 10 രത്നങ്ങളും ഉണ്ട്. ഇനി കേട്ടോണം. എങ്കിലും ഈ 7 തലയിലൊന്ന് എന്ത് സംഭവിക്കുകയാണ്? മരണകരമായ മുറിവേറ്റ്. അതായത് ഈ ഏഴ് കൾച്ചറിലെ ഒരു കൾച്ചർ, ഏഴ് തലങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു കൾച്ചറിന് മാരകമായ മുറിവേൽക്കും. അതൊരു രാജ്യത്തിൻ്റെതായിരിക്കാം. ആ കൾച്ചർ ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാവും, വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ കൾച്ചർ ഇങ്ങനെ താന്നു വന്നിട്ട് പിന്നെ സാത്താൻ അതിനെ പൊക്കിക്കൊണ്ടുവരും. ആ കൾച്ചറിനെ തന്നെ പൊക്കിക്കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് സമത്വമാക്കി വെക്കും. അതാണ് ഒന്നാമത്തെ ഒരാശയം. അതാണ്. രണ്ടാമത്തത്, ഈ 7 തലകളിൽ 7 രാജാക്കന്മാരെയാണ്, 7 കാലഘട്ടങ്ങളിലുള്ള ഭരണ സംവിധാനമാണ്. അതിൽ ഒരാൾ, ഒരു ഭരണ സംവിധാനം, അതായത് ഒരു കൂട്ടം മതമാണിത്. 7-ൽ ഒരു തല എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ജാതീയ മതമാണ്. ആ ജാതീയ മതത്തിലെ ഒരു മതം ഡൗണായി താഴേക്ക് പോകും. പോയിട്ട് മുറിവേറ്റാണ് പോകുന്നത്. യുദ്ധത്തിൽ തകർന്ന് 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 ഒരു മതം താഴേക്ക് പോകും. ഞാൻ ഏത് മതമാണെന്ന് പറയുന്നില്ല, പക്ഷേക്ക് ഒരു മതം താഴേക്ക് പോകും. പോയിട്ട് സാത്താൻ എന്ത് ചെയ്യും? ആ മതത്തെ, ആ ജാതീയ മതത്തെ പൊക്കിക്കൊണ്ടുവരും. ഇങ്ങനെ രണ്ട് കൂട്ട കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് യേശു വ്യക്തമായി പഠിപ്പിക്കുകയാണ്. പിന്നെ എങ്കിലും മരണകരമായ ആ മുറിവ് സുഖപ്പെട്ടു. ഭൂമി മുഴുവൻ ആ മൃഗത്തെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. എടാ, ഇത്രയും തകർന്ന് തരിപ്പണമായി സകലത് നശിച്ച് ബോംബ് വീണ് സകലത് തകർന്നിട്ടും ദേ തലയിലെ 7 തല, 7 മതങ്ങളും 7 തലകളെന്ന് പറയുന്ന 7 മതങ്ങളാണ്. ഇപ്പൊ ബാബിലോൺ ഒരു മതമായിരുന്നു, ഒരു ഗ്രൂപ്പായിരുന്നു. അടുത്ത മെദപ്പേഴ്സ്യ ഒരു മതമായിരുന്നു, അതൊരു ഗ്രൂപ്പായിരുന്നു. അടുത്ത ഗ്രീസ് സാമ്രാജ്യം വന്നു, അവർ ഗ്രീസ് മതമാണ്, ജൂപ്പിറ്റർ, എന്ന് പറയുന്ന ജൂപ്പിറ്ററിൻ്റെയൊക്കെ മതങ്ങളായിരുന്നു അവരുടേത്. അത് കഴിഞ്ഞ് അത് തകർന്നു. അത് കഴിഞ്ഞ് റോമാ സാമ്രാജ്യം വന്നു. അങ്ങനെ ഓരോ ജാതീയ മതങ്ങളും അവരുടേതായ കൾച്ചറും, അങ്ങനെ 7 ഉണ്ട്. 7 ഒരെണ്ണം തകർന്നു പോകും. ആ തകർന്നു പോകുന്നത് അതൊരു ഭരണ സംവിധാനവും ഒരു മതവുമാണ്. ആ മതം യുദ്ധത്തിൽ തകർന്ന് ആ മതം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ വന്നിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും ആ രാജ്യം പണിയപ്പെട്ട് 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 വീണ്ടും കയറി വരുമ്പോൾ ലോകം മുഴുവൻ ഞെട്ടിപ്പോകും. ഇവരൊരിക്കലും തകരത്തില്ല എന്ന ഒരു ആശയത്തിൽ ലോകം മുഴുവൻ വരും. കാരണം പിന്നിൽ നിന്ന് സാത്താന്റെ വ്യൂഹം അത്രമാത്രം ശക്തി കൊടുത്തുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. നാലാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം.
മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു, ഈ മൃഗത്തെപ്പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്കു കഴിയും?
രണ്ടാമത് എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കടലിൽ നിന്ന് കയറി വന്നില്ലയോ, ജനങ്ങളിൽ നിന്ന് കയറി വന്നില്ലേ, ആ മൃഗത്തിന് നമ്മൾ കണ്ടില്ലേ, അത് മൃഗമെന്ന് അത് എഴുതിയിട്ടുണ്ടെങ്കിലും അതെന്താണ്? ഒരു ഭരണ സംവിധാനവും അനേക മതങ്ങളുടെ കൾച്ചറും അനേകം നിയമങ്ങളും നിയമക്കുരുക്കുകളും ഉള്ള ഒരു 10 രാജാക്കന്മാർ ഒരുമിച്ച് ചേർന്നുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് നാലാമത്തെ വാക്യത്തിൽ പറയുന്നത് കണ്ടോ? ഈ സംഘടനയ്ക്ക് എന്ത് ചെയ്യുവാണ്?
മൃഗത്തിന് അധികാരം കൊടുത്തുകൊണ്ട്
അതിനെ മൃഗമായിട്ടാണ് യേശു പറയുന്നത്. ആ സംഘടനയെ മൃഗമായിട്ടാണ് പറയുന്നത് യേശു. ആ മൃഗത്തിന് എന്ത് നൽകുന്നു? ഭൂമി മുഴുവനും ഭരിക്കാനുള്ള അധികാരം നൽകി. ഒരു കോടതിയാണ്. ഈ മൃഗത്തിന് അധികാരം നൽകിയാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇപ്പൊ നിലവിലുള്ള UNOയ്ക്ക് ബദലായിട്ട് എന്തോ ഒന്ന് വന്നിരിക്കും. അതാണ്, അത് ഉറപ്പാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, വന്നിരിക്കും. ഒരു 99 അല്ല, 100% സാധ്യതയാണ്. ഈ രീതിയിലാണ് പ്രവചനം പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം എന്താണ്, അവർ മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം ഈ സംഘടനയ്ക്ക് അധികാരം നൽകിയില്ലേ? ഈ നിയമത്തിന് അധികാരം നൽകിയില്ലയോ? ഈ 10 രാജ്യങ്ങൾ ചേർന്നുള്ള ഈ പ്രസ്ഥാനത്തിന് അധികാരം നൽകിയില്ലയോ? ഈ കോടതിക്ക് അധികാരം നൽകിയത് കാരണം ഈ കോടതി സാത്താൻ ആരാധകർക്കും സാത്താൻ സഭക്കാർക്കും ആവശ്യമനുസരിച്ച് ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ അവര് രഹസ്യമായിട്ടും ഒളിച്ചും ഒക്കെ നടക്കുമ്പോൾ പരസ്യമായി അവരാരാധന നടത്തും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന യേശുവിൽ രക്ഷയില്ല. പുതിയതായിട്ട് പല പേരുകൾ ഇട്ടുകൊണ്ട് വരുന്ന പല യേശുമാരും ഇനി രംഗത്ത് വരും. അവർക്കും സ്വാതന്ത്ര്യം കിട്ടും.
അവരൊന്നും തകർന്നു പോകുകയല്ല, അവരുടെയൊക്കെ കാലങ്ങളാണ് ഇനി. അങ്ങനെയുള്ളവരുടെ കാലങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിലേക്കൊക്കെ ജനങ്ങൾ ഓടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. അവർ പറയുന്നതാണ് ശരി. പണ്ട് മുതൽ അപ്പോസ്തലന്മാർ മുതൽ 2000 വർഷങ്ങൾ വരെ ജനങ്ങൾ സ്വീകരിച്ച വിശ്വാസം മൊത്തം തെറ്റാണ്. അങ്ങനെ സ്വീകരിച്ചവരെല്ലാം നരകത്തിൽ പോയിരിക്കുക. ഇനി ഞങ്ങൾ പറയുന്നത് കേട്ട് ജീവിക്കുന്നവർ മാത്രം, കുറച്ചു പേർ മാത്രമേ ഇനി സ്വർഗത്തിൽ കാണത്തുള്ളൂ എന്ന് പറയുന്നവരുടെ ലിസ്റ്റ് കൂടും. ഈ കാണുന്നവരെല്ലാം വഴിതെറ്റി ഇവരുടെ കൂടെ പോകും. ഈ 2000 വർഷങ്ങൾ വരെ നീതിമാന്മാരായി വിശുദ്ധരായി പഴയ വിശ്വാസത്തിൽ ആ അപ്പോസ്തലന്മാർ കൊണ്ടുവന്ന വിശ്വാസത്തിൽ ജീവിച്ച് മരിച്ചവരെല്ലാം മണ്ടന്മാരാണ്. ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ, അതായത് പുതിയ ക്രിസ്തുമാർ, പുതിയ ക്രിസ്തുവിന് പുതിയ പേരിട്ടുകൊണ്ടുള്ള emmanuel, ക്രിസ്തുവിന് പുതിയ പേരിട്ടുകൊണ്ട് പല തരത്തിലുള്ള വ്യക്തികൾ ഇനി രംഗത്തിറങ്ങും. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അവിടേക്ക് ജനങ്ങൾ ഒഴുകുന്ന.
Jesus vision deliverance മിനിസ്ട്രിയുടെ എല്ലാ ആത്മീയ പ്രോഗ്രാം കാണുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനും jesus vision deliverance മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക. Jesus vision deliverance മിനിസ്ട്രിയുടെ വചന പ്രഘോഷണം കൂടുതൽ ലഭിക്കാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്. ഇന്നത്തെ വചന വിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന എബിയും ജിബിയുമാണ്. ഈ ദമ്പതികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ന്യൂസിലാൻഡിലുള്ള jesus vision blessing prayer ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഈ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ.